നമസ്കാരം. ഞങ്ങളിപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് വന്നേ ഉള്ളൂ. നേപ്പാൾ, അതായത് കാഠ്മണ്ഡു, പിന്നെ പൊക്കറ, മുക്തിനാഥ്. മുക്തിനാഥ് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ അവിടെ പോയത്. ഇത് 108 മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഇന്ത്യക്ക്, ഭാരതത്തിന് പുറത്തുള്ളത് ഒരെണ്ണം മുക്തിനാഥാണ്. ഞാൻ മനസ്സിലാക്കിയത് അവിടെ ഈ ശിലയല്ല, ചെമ്പ് കൊണ്ടുള്ള വിഗ്രഹമാണെന്നാണ് മനസ്സിലാക്കിയത്. പിന്നെ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഒരു 24,000 സാളിഗ്രാമം അടുപ്പിച്ച് കൊണ്ടുവന്നിരുന്നു അന്നത്തെ കാലത്ത്. അതിൽ നമ്മുടെ വിഗ്രഹത്തിൻ്റെ അടിയിലുള്ളത് 12,008 ബാക്കി അവിടെ തന്നെ ഉണ്ടെന്നാണ് വിശ്വാസം. തിരുവോണ ഭദ്രദീപപുരയിലും നമ്മുടെ പത്മതീർത്ഥത്തിലൊക്കെ ഉണ്ടെന്നാണ് വിശ്വാസം. അങ്ങനെ ഞാൻ മെയ് മാസത്തിലല്ല, മാർച്ചിൽ പോകാനിരുന്നതാണ്. അപ്പോഴേ എനിക്കവിടെ പോയപ്പോൾ വന്ന് ഈ റോഡൊക്കെ വളരെ മോശമായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പോഴും പിന്നെ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ പോകാൻ പറ്റി. മുക്തിനാഥ് വരെ എത്തി. അതിൻ്റെ യാത്രാ വിവരണങ്ങൾ ഫോട്ടോ സഹിതം നമുക്ക് ഇവിടെ കാണാം. പോക്കറ എന്ന് പറഞ്ഞ സ്ഥലം വരെ നമുക്ക് ഫ്ലൈറ്റ് വരെ പോവാം. തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ പോയത് തിരുവനന്തപുരം ഡൽഹി, ഡൽഹി കാഠ്മണ്ഡു. അതൊരു 1 മണിക്കൂർ 10-15 മിനിറ്റ് എടുക്കൂ. നമുക്ക് വിസ ആവശ്യമില്ല. അവിടെ ഇറങ്ങി ഞങ്ങളുടെ ഫ്ലൈറ്റ് രാവിലെ ഒരു 10:30 മണിക്കെത്തി. ഞങ്ങളുടെ അടുത്ത ഫ്ലൈറ്റ് 12 മണിക്കാണ്. കാഠ്മണ്ഡു എയർപോർട്ടൊക്കെ പറഞ്ഞാൽ വളരെ പഴയ രീതിയിലുള്ള എയർപോർട്ടാണ്. അതുകൊണ്ട് വെളിയിലൊക്കെ ഇറങ്ങാൻ ഒരുപാട് താമസിക്കും. പുരോഗമനം ഇപ്പോൾ വരുന്നേ ഉള്ളൂ. നമ്മുടെ ഇപ്പോഴത്തെ മോഡേൺ ടെക്നോളജീസോ എയറോ ബ്രിഡ്ജോ ഒന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ടാക്സി പിടിച്ച് അടുത്ത ഒരേ എയർപോർട്ട് തന്നെ, പക്ഷേ അടുത്ത ടെർമിനലിൽ പോകണമെങ്കിൽ നമുക്ക് ടാക്സി പിടിച്ചേ പോകാക്കൂ, ഡൊമസ്റ്റിക്. അവിടെ പോയി അതൊരു ശ്രീ എയർലൈൻ എന്ന് പറഞ്ഞ ചെറിയൊരു പ്ലെയിനാണ്. 10, 40, 50 പേര് കയറുന്നത്. പോക്കറ ഒരു 360 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. ഫ്ലൈറ്റിലൊരു 20-25 മിനിറ്റിനകത്ത് ഞങ്ങൾ പോക്കറ എത്തി. കാറിലാണെങ്കിൽ 9 മണിക്കൂർ എടുക്കും. പോക്കറ എത്തി. അന്ന് അവിടെ ഹോൾട്ട് ചെയ്തു. അന്ന് അവിടെ അടുത്തുള്ള ചില ശിവൻ്റെ അമ്പലങ്ങളൊക്കെ ഉണ്ട്, മലയുടെ മുകളിലാണ്. അവിടെയൊക്കെ പോയി തിരിച്ചു വന്നു. പിറ്റേ ദിവസം രാവിലെയാണ് മുക്തിനാഥ് പോകാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഞങ്ങൾ രാവിലെ ഒരു 4 മണിക്ക് പോകാനിരുന്നു. പക്ഷേ ഞങ്ങൾ 4:30 പുറപ്പെട്ടപ്പോൾ. 4:30-ക്ക് പുറപ്പെട്ടു. പോക്കറ ടൗണ് കഴിയുന്നത് വരെ റോഡ് വലിയ കുഴപ്പമില്ല. ഒരു 20 കിലോമീറ്റർ വരെ. എനിക്ക് തോന്നുന്നു പോക്കറയിൽ നിന്നൊരു 160 കിലോമീറ്റർ ഉണ്ട് മുക്തിനാഥ്.
അങ്ങനെ കുറച്ച് ദൂരം കഴിഞ്ഞാൽ പിന്നെ റോഡൊന്നുമില്ല, മുഴുവൻ വെള്ളം. മലയുടെ മുകളിൽ നിന്ന് വെള്ളം വീഴുന്നു, റോഡിൽ വെള്ളം, തൊട്ടപ്പുറത്ത് കാളി ഗണ്ഡകി നദി, നമ്മുടെ സാളിഗ്രാമം കൊണ്ടുവന്ന നദി, ഗണ്ഡകി നദി. ഞാൻ ശരിക്കും അന്നത്തെ കാലത്ത് ശ്രീ പത്മനാഭസ്വാമിയുടെ എന്താണ് ആ വിഗ്രഹം നിർമ്മിക്കാൻ ഇവിടുന്ന് കണ്ടു എന്ന് ആ സാളിഗ്രാമം അവിടെ ഒരുപാടിങ്ങനെ കല്ലുകളിങ്ങനെ ഒഴുകി കിടപ്പുണ്ട്. അത് നമുക്കത് കൃത്യമായിട്ട് അറിയിക്കില്ല ഏതാണ് സാളിഗ്രാമം. എന്തായാലും സാളിഗ്രാമങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അവിടെ പോയി തൊട്ട് കണ്ണി വെച്ചപ്പോൾ പത്മനാഭസ്വാമിയുടെ എന്താണ് പത്മനാഭസ്വാമി വിഗ്രഹം ഉണ്ടാക്കിയ ഒരു അംശം ഇവിടുന്നാണല്ലോ എന്ന് തൊട്ട് കണ്ടു വെച്ചാൽ ഭയങ്കര സന്തോഷവും ഒരു പുണ്യവും പോലെ തോന്നി. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണത്. വളരെ ഒരു എന്താണ് അനുഗ്രഹം കിട്ടിയൊരു നിമിഷം പോലെയാണ് തോന്നിയത്. 80 കിലോമീറ്ററോളം റോഡ് വളരെ വളരെ മോശമാണ്. ഉരുൾപൊട്ടലും മലയിടിച്ചിലും നിരന്തരം വരുന്നൊരു സ്ഥലമാണ്. എനിക്കവിടെ പോയപ്പോൾ ഞാൻ ആദ്യ കൈലാസം പോയതാണ് ഓർമ്മ വന്നത്. ഏകദേശം അതേപോലത്തെ റോഡുകൾ തന്നെ. പക്ഷേ ഒറ്റ ഗുണമുള്ളത് ഈ കൊച്ചു കൊച്ചു വില്ലേജസ് അടുത്തുള്ളതുകൊണ്ട് നെറ്റ്വർക്ക് കണക്ടിവിറ്റി ഉണ്ട്. മറ്റേ ആദ്യ കൈലാസം പോയതുപോലെയല്ല. പിന്നെ കൊച്ചു കൊച്ചു ഹോട്ടലുകൾ അതെല്ലാം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ഞങ്ങൾക്ക് ആ ഒരു 110 കിലോമീറ്റർ പോകാൻ വേണ്ടി ഏകദേശം ഒരു 6 മണിക്കൂർ അടുപ്പിച്ചെടുത്തു, 5.5 മണിക്കൂർ എടുത്തു. പോകുന്ന വഴി ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ എഴുതി കൊടുക്കണം എത്ര പേര് മുകളിലോട്ട് പോകുന്നു, തിരിച്ച് വരുമ്പോഴും അവിടെ റിപ്പോർട്ട് ചെയ്യണം ഇത്രയും പേര് വന്നു എന്ന്. ഏറ്റവും ലാസ്റ്റ് ബേസ് ക്യാമ്പ് എന്ന് പറയുന്ന ജോംസം എന്ന് പറഞ്ഞാണ്. അവിടെ ചെറിയൊരു എയർപോർട്ടുണ്ട്, പക്ഷേ കുറച്ച് റിസ്ക്കാണ്. ചെറിയ വളരെ ഈ 10 പേര് 15 പേര് പോകുന്ന ഫ്ലൈറ്റ് ഇറങ്ങൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ നമ്മുടെ ഈ ഡേഞ്ചർ റോഡെല്ലാം അവോയ്ഡ് ചെയ്ത് അവിടെ പോകാം. അവിടുന്ന് പിന്നെ നല്ല റോഡാണ് മുക്തിനാഥ് വരെ, മുകളിൽ വരെ. അതൊരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് മുകളിലെത്താം. 14,000 ഫീറ്റാണ്. നമ്മളങ്ങനെ മുകളിലെത്തി. അവിടുന്ന് പിന്നെ കുറച്ച് നടക്കണം. നടന്ന് കാർ പാർക്കിൽ നിന്ന് അമ്പലം വരെ നമുക്കൊരു 3/4 കിലോമീറ്ററോളം ഏകദേശം നടക്കണം. അത് ഈ കുത്തനെ പടിയും കൂടെയാണ്. വളരെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു 7000 അടി മുകളിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഓടാൻ പാടില്ല. നമ്മൾ ഇവിടുന്ന് പോകുന്നവർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടൽ വരും. ഞാൻ തന്നെ വളരെ കൂടെയുള്ളവരും എല്ലാവരും പതുക്കെ പതുക്കെ നടന്നാണ് കയറിയത്. നമ്മുടെ അവിടുത്തെ നേപ്പാൾ കുഞ്ചിലെ ഒരു സ്വാമി ഉണ്ടായിരുന്നു കൂടെ, ബാബാജി എന്ന് പറയുന്നത്. അദ്ദേഹം ഒരുപാട് പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ എല്ലാവരെയും അറിയാം. പിന്നെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, ഗണേശിയും ഷൈജു. അവർ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പതുക്കെ നടന്ന് മുകളിൽ കയറി അമ്പലത്തിൽ ദർശനം ചെയ്തു. 108 തീർത്ഥങ്ങളുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ സാധനം കുളിച്ചുകൊണ്ട് ഓടണം എന്നൊക്കെയാണ്. അവിടെ പോയപ്പോൾ ഒരു 7 ഡിഗ്രി ആയിരുന്നു. ഞാൻ വെള്ളം തലയിൽ തളിച്ചേ ഉള്ളൂ. അവിടെ കയറി തൊഴുതു. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ആശ്രമമുണ്ട്, ഒരു സിദ്ധനെ പോലെ ഒരാളുടെ. അവിടെ കാണാൻ വേണ്ടി ഒരു മുക്കാൽ ദൂരം പോയി. പിന്നെ എനിക്ക് അങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് ഭയങ്കര മൂടൽ മഞ്ഞും. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. കൂടെയുള്ളവർ പോയിട്ട് വന്നു.
അവിടെ ഒറ്റയ്ക്കിരുന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. ഭയങ്കര നിശബ്ദത, കാറ്റും ഈ മഞ്ഞും കാറ്റിൻ്റെ ശബ്ദവും ചെറിയ അരുവിയുടെ സൗണ്ടും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നല്ല നല്ല നിശബ്ദതയാണ്. ദൂരെ നമുക്ക് നല്ല മഞ്ഞുമലകൾ കാണാം. പ്രകൃതി നമുക്ക് എന്താ പറഞ്ഞ് വിവരിക്കാൻ ഒക്കില്ല. ഞാൻ എൻ്റെ കഴിവിൻ്റെ അനുസരിച്ച് കുറച്ച് പടങ്ങളെടുത്തിട്ടുണ്ട്, അതിവിടെ നമുക്ക് ഷെയർ ചെയ്യാം. അത് കഴിഞ്ഞ് ഇവർ ഇദ്ദേഹത്തിനെ കാണാം, സിദ്ധനെ കാണാൻ പോയി. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ 40 വർഷം കൊണ്ട് അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഒരു ചെറിയൊരു മുറിയിൽ. ഈ വിൻ്റർ ടൈമിലൊക്കെ -5 -10 ഒക്കെ വരും. പക്ഷേ അദ്ദേഹം ദിവസവും താഴെ വരും, ക്ഷേത്രത്തിൽ വരും, തൊഴുവും, തിരിച്ചു പോവും. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് തിരിച്ചിങ്ങ് ഇറങ്ങി. അപ്പോൾ ഇവർ തിരിച്ച് കണ്ടിട്ട് വന്നപ്പോൾ ഈ ഇദ്ദേഹം കൂടെ വന്നു. പത്മനാഭസ്വാമി അമ്പലത്തിൽ നിന്ന് ഒരാൾ വന്നതെന്ന് കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിനെ കണ്ടു. അത് എന്താ പറയുക, അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ പൂജാരിമാരുടെ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പേ കാളി കണ്ടകി നദി നിന്നാണ് സാളിഗ്രാമം നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുവന്നത്. അങ്ങനെയൊക്കെ ആ ബന്ധം ഇത്രയും വർഷങ്ങൾ കൊണ്ടുള്ള ബന്ധമാണെന്ന് അറിഞ്ഞപ്പോൾ അവർക്കും വളരെ സന്തോഷമായി. പിന്നെ നേരത്തെ പറഞ്ഞ 108 ദിവ്യദേശങ്ങളിൽ ഒരു ക്ഷേത്രം കൂടെ ആണല്ലോ. അങ്ങനെ അങ്ങേ അറ്റത്തുള്ള ഈ മുക്തിനാഥും ഇങ്ങേ അറ്റത്ത് ശ്രീ പത്മനാഭസ്വാമിയായിട്ടുള്ള എത്രയോ ദൂരങ്ങൾ കടന്നു വന്ന് കാണാൻ വന്നതിൽ അവർക്ക് വളരെ സന്തോഷമുണ്ട്. അവരൊക്കെ പക്ഷേ നമ്മൾ ആലോചിക്കണം, അവരൊക്കെ എങ്ങനെ അവിടെ ജീവിക്കുന്നു ഈ തണുപ്പത്തും. നമുക്ക് തന്നെ ഒരു ദിവസം 1-2 ദിവസം മാക്സിമം നിൽക്കാം. പിന്നെ നമുക്ക് അവിടെ ഈ തണുപ്പും കാലാവസ്ഥയും കൊണ്ട് കുറച്ച് പ്രയാസപ്പെടും അവിടെ ജീവിക്കും. പിന്നെ അതിനോട് ശീലമായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു അത് അവർക്ക് ശീലമായി കഴിയും. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഒരു 3-3:30 ആയപ്പോൾ ശകലം ആഹാരം കഴിച്ചു. അവിടുന്ന് പിന്നെ തിരിച്ച് മടക്കയാത്രയായിരുന്നു. അവിടുത്തെ ആഹാരക്രമങ്ങൾ ചെറിയ ചെറിയ കൊച്ചു നമ്മളെ ഇവിടുത്തെ ചായക്കടകൾ പോലെ ഉണ്ട്. നല്ല അവിടെ കൂടുതലും ചായയാണ് ആൾക്കാർക്ക്. പിന്നെ നമ്മളൊരു ഹോട്ടലിൽ പോയി ആഹാരം നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അവർ ഉണ്ടാക്കാൻ തുടങ്ങും. നേരത്തെ ഉണ്ടാക്കി വെക്കില്ല എന്തായാലും. പിന്നെ ഇഡ്ഡലി ദോശയൊന്നും കിട്ടില്ല, അത് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ ഈ ചപ്പാത്തിയും ചെറിയ ദാലും കിട്ടും. ഉച്ചയ്ക്കാണെങ്കിൽ വീണ്ടും ഈ റോട്ടി, ചോറ്, പിന്നെ നല്ല തൈര് കിട്ടും. അതൊക്കെയാണ്. പിന്നെ വൈകിട്ട് വീണ്ടും ചപ്പാത്തി അങ്ങോട്ടൊക്കെ പോയാൽ. പിന്നെ കാഠ്മണ്ഡുവിലൊക്കെ ഒരുപാട് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അവിടെ പിന്നെ ഇഡ്ഡലി ദോശയൊക്കെ കുറച്ചുകൂടെ കിട്ടും. പക്ഷെ നമ്മളൊന്നും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ, ചപ്പാത്തി, സബ്ജി, ശകലം ചോറ്, ദാല്. അതുകൊണ്ട് തൃപ്തിപ്പെട്ടോണം. ഒരു ചായക്കടയിൽ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സ്ട്രോങ് കാപ്പി വേണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു എത്ര സ്ട്രോങ് എന്ന് അറിഞ്ഞൂടാ, തന്നെ തന്നെ പറഞ്ഞു തരുമോ. ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിങ്ങനെ ഉണ്ടാക്കിയതാണ്. നല്ല പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ ഞാൻ തന്നെ കൂടെ ഉള്ളവർക്കും ഞാൻ തന്നെ എൻ്റെ രീതിയിലുള്ള സ്ട്രോങ് കാപ്പി അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു. അവരുടെ മകൾ ഡോക്ടറായിട്ട് പഠിക്കുകയാണ് ആ ചായക്കടയിൽ നിൽക്കുന്നത് ഇന്ത്യയിൽ.
നല്ല ഈ കണ്ടാലേ ഒരു പാവപ്പെട്ടവനെ അവരുടെ അടുത്ത ജനറേഷൻ ആൾക്കാരെ അവർ കഷ്ടപ്പെട്ടായാലും നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഇപ്പോഴും ഈ ലിവിങ് ഗോഡസൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ദേവി 12-11 വയസ്സായ ഒരു 11 വയസ്സ് വരെയുള്ള പെൺകുട്ടിയെ ദേവിയായിട്ട് അവിടെ ഇരുത്തും. കുട്ടി വലിയ കുട്ടിയാകുമ്പോൾ ആ കുട്ടിയെ മാറ്റിയിട്ട് വേറെ ആളെ എടുക്കും. ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ വെളിയിൽ പോയിരുന്നു. അപ്പോൾ എനിക്കൊന്ന് ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ആ കുട്ടി ആൾക്കാർക്ക് ദർശനം തരും. പിന്നെ ഈ പൂജാ സമയത്ത് എനിക്കൊന്ന് എല്ലാ ദിവസവും ദർശനം തരും. ഇപ്പോഴും ആ ചടങ്ങ് ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. പക്ഷേ ആ കുട്ടി അല്ലാത്ത ദിവസം വെളിയിൽ കാണിക്കില്ല, സ്കൂളിൽ പോകാൻ ഒന്ന് ഈ എത്ര നാൾ ദേവിയായിട്ടിരിക്കുന്നു അത്രയും നാൾ ആ കുട്ടിക്ക് വെളിയിൽ പുറം ലോകമായിട്ടൊരു ബന്ധമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് സ്കൂളിൽ പോകാം, കല്യാണം കഴിക്കാം, സാധാരണ ആൾക്കാരെ പോലെ ജീവിക്കാം. പക്ഷെ അതൊക്കെ ഇപ്പോൾ യോദ്ധ വന്നതോടെയാണ് നേപ്പാൾ കാഠ്മണ്ഡു കുറച്ച് പോപ്പുലറായത്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ എന്തായാലും ആ പഴയ കെട്ടിടങ്ങളും അതെല്ലാം അവരൊക്കെ ഇപ്പോൾ റിപ്പയർ ചെയ്ത് വെക്കുക. എനിക്കൊന്ന് ഭൂമി ഉലുക്കത്തിൽ കുറേ ഡാമേജ് വന്നു, കുറേ ശ്രീകൃഷ്ണ ടെമ്പിളുമൊക്കെ അതൊക്കെ ഇപ്പോൾ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പോണമെന്ന ആശയമുള്ളവർ റോഡ് വളരെ വളരെ റിസ്ക്കാണ്. ഇപ്പോൾ ഈ മലയിടിച്ചിലുണ്ട്, വളരെ റിസ്ക്കാണ്. അതുകൊണ്ട് ഹെലികോപ്റ്റർ വഴി പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഹെലികോപ്റ്റർ അല്ലെങ്കിൽ ഈ പൊക്കറ വരെ വേണ്ടി ചെറിയ ഫ്ലൈറ്റുണ്ട്, അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വന്നൊരു വിശ്വാസത്തിലാണ്, പത്മനാഭസ്വാമിയുടെ ഒരു വിശ്വാസത്തിലാണ് പോയിട്ട് വന്നത്. ഇപ്പോൾ ഞാൻ പോയതിൻ്റെ അന്ന് രാത്രിയിൽ വീണ്ടും റോഡ് ബ്ലോക്കായി, മലയിടിച്ചിലൊക്കെ വന്നു. നമുക്കൊരിക്കലും അത് കാലാവസ്ഥ ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ഒക്കില്ല. സമ്മർ ടൈം നമ്മൾ തിരഞ്ഞെടുത്ത് പോയാലും ചിലപ്പോൾ അപ്പോൾ ഭയങ്കര മഴയായിരിക്കും. ചിലപ്പോൾ മഴക്കാലത്ത് പോയാൽ മഴയും കാണില്ല. തീർച്ചയായിട്ടും ഈശ്വരൻ്റെ ഒരു സമ്പൂർണ്ണ അനുഗ്രഹം ഇല്ലാതെ പോയിട്ട് വരാൻ ഒക്കില്ല.